Hello, welcome back to my new vlog. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പഴംപൊരിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതിനായിട്ട് ആദ്യം വേണ്ടത് ഗോതമ്പ് മാവാണ് കേട്ടോ. മൈദ മാവല്ല, ഗോതമ്പ് മാവാണ് വേണ്ടത്. പിന്നെ വേണ്ടത് നമ്മുടെ ബാക്കി വന്ന ദോശമാവ്. ഒരു 3 കയ്യിൽ ദോശമാവ് ഞാൻ ഒഴിക്കുന്നുണ്ട്. മൈദമാവ് ഉപയോഗിച്ച് ചെയ്യുന്നത് നമ്മുടെ വയറിന് കേടായതുകൊണ്ട് തന്നെയാണ് ഗോതമ്പ് മാവും ദോശമാവും വെച്ച് ഞാൻ ചെയ്യുന്നത്. ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യാറ്. മൈദമാവ് ഒരിക്കൽ പോലും ഞാൻ യൂസ് ചെയ്തിട്ടില്ല പഴംപൊരിക്ക്. പിന്നെ അതിലേക്ക് ഞാൻ ആവശ്യത്തിന് പഞ്ചസാര ചേർക്കുന്നുണ്ട്. ദോശമാവ് ചേർത്തത് കൊണ്ട് തന്നെ അതിനൊരു പുളിപ്പ് രസം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ആവശ്യത്തിന് പഞ്ചസാര, പിന്നെ കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഞാൻ കുറച്ച് ജീരകം കേട്ടോ ചേർക്കുന്നത്, ചെറിയ ജീരകം. അപ്പോൾ ചെറിയ ജീരകം ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ജീരകം ഒരു ചായക്കടയിൽ പോയപ്പോഴേ എനിക്ക് ആദ്യമായിട്ടാട്ടോ പഴംപൊരി കഴിക്കുമ്പോൾ അതിന് ചെറിയ ജീരകം കിട്ടിയത്. പക്ഷേ എനിക്ക് ആ പഴംപൊരിയിൽ അത് വന്നപ്പോൾ അതിൻ്റെ ആ ഒരു ഫ്ലേവർ എനിക്ക് നന്നായി ഇഷ്ടമായി. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് ശേഷം ഞാനെപ്പോൾ പഴംപൊരി ഉണ്ടാക്കുമ്പോൾ ഞാൻ ചെറിയ ജീരകം ചേർക്കാറുണ്ട്. പിന്നെ പഴം ഇവിടെ രണ്ട് തരത്തിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഒന്ന് റൗണ്ട് ഷേപ്പിലും പിന്നെ ഒന്ന് നീളത്തിലും. നീളത്തിലല്ല, പകുതി വെച്ചിട്ട്. റൗണ്ട് ഷേപ്പിൽ ചെയ്യുന്നതേ എൻ്റെ മോൾക്ക് കോയിൻ പഴംപൊരി ആട്ടോ ഇഷ്ടം, അതിന് വേണ്ടിയിട്ടാണ് റൗണ്ട് ഷേപ്പിലാക്കിയത്. അപ്പോൾ എന്തായാലും ഇത് നന്നായി അത് മിക്സ് ചെയ്ത് ആ മിക്സ് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ചട്ടി ഒഴിച്ചു, ചട്ടി വെച്ചു, അതിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ നന്നായി ചൂടായി വന്നപ്പോൾ ഇത് ആദ്യം തന്നെ മോളുടെ കോയിൻ പഴംപൊരി ആട്ടാ പൊരിക്കുന്നത്. ആദ്യമൊക്കെ പഴംപൊരി കഴിക്കുക എന്ന് പറയുമ്പോൾ ചായക്കടകളിൽ എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ വല്ലപ്പോഴും ചില ചായക്കടയിലും ചായ കുടിക്കാൻ കയറിയ കുട്ടിയായിരിക്കുമ്പോൾ ചായ കുടിക്കാൻ കയറി പറഞ്ഞാൽ അവിടെ നിന്നാണ് പഴംപൊരി കിട്ടാറ്. അല്ലാതെ വീട്ടിലൊന്നും പഴംപൊരി ഉണ്ടാക്കി തരാറോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ പിന്നെ ഞാൻ പാചകം ചെയ്യാൻ തുടങ്ങി. ഞാനിപ്പോൾ എൻ്റെ മക്കൾക്ക് മാക്സിമം കടകളിൽ നിന്നൊന്നും വാങ്ങിച്ചു കൊടുക്കാറില്ല, എല്ലാം വീട്ടിൽ തന്നെയാണ് ചെയ്ത് കൊടുക്കുക. അത് ഷേപ്പില്ലെങ്കിലും കളറില്ലെങ്കിലും ഭംഗിയില്ലെങ്കിലും ആരോഗ്യത്തിന് കേടൊന്നുമില്ലല്ലോ. ഹോട്ടലിൽ അങ്ങനെയല്ല, എന്നത്തെ എണ്ണയെന്നറിയില്ല, ഒന്നും അറിയില്ല. എല്ലാവരും അങ്ങനെയല്ല ഞാൻ കാര്യം പറഞ്ഞത്. അപ്പോൾ എണ്ണക്കടികൾ പൊരിക്കടികളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ചിലപ്പോൾ ആ യൂസ് ചെയ്ത എണ്ണ തന്നെ പിന്നെയും പിന്നെയും യൂസ് ചെയ്യും. നമ്മൾ വീട്ടിലിപ്പോൾ എന്തായാലും അങ്ങനെ ചെയ്യില്ലല്ലോ. അപ്പോൾ ദേ അവൾക്ക് വേണ്ടി ഞാൻ ഇങ്ങനെയാട്ടോ പഴംപൊരി പൊരിച്ചെടുത്തത്. അത് ഫ്ലവർ പഴംപൊരി, കോയിൻ പഴംപൊരി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആൾ കഴിക്കുക. ഇതാണിപ്പോൾ നമ്മുടെ പഴംപൊരി. ഇങ്ങനെയാണ് ആൾക്ക് കഴിക്കാൻ ഇഷ്ടം. ആ ഒരു ലൈറ്റ് ചൂടോടെ ഇരുന്ന് ഇങ്ങനെ ക്രിസ്പി അല്ലേ, അങ്ങനെ ഇരുന്ന് കഴിക്കാറുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് നീളത്തിലുള്ള പഴംപൊരി പൊരിച്ചെടുക്കാൻ വേണ്ടി ഞാൻ അതിനോട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കുറച്ചും കൂടി ഉള്ളു കോയിൻ പഴംപൊരി. അപ്പോൾ അതും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് അത് കാണാം. അപ്പോൾ പഴംപൊരി ഉണ്ടാക്കുമ്പോൾ നല്ല ചൂട് ചായയൊക്കെ വെച്ച് അങ്ങനെ കഴിക്കാൻ വേണ്ടി റെഡിയായി ഇരിക്കുകയായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പഴംപൊരിക്ക്. ഇതിൽ നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചേർക്കുന്നില്ല. കളറിന് വേണ്ടി കുറച്ച് മഞ്ഞപ്പൊടിയാണ് ചേർത്തത്, അല്ലാതെ വേറെ ഒന്നും ചേർക്കുന്നില്ല. മൈദയും നല്ലതല്ല, വേറെ കളർ പൊടികൾ അങ്ങനെയൊന്നും ചേർത്ത് കൊടുക്കാറില്ല. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ അതിന്റേതായൊരു ടേസ്റ്റിലും രൂപത്തിലുമാണ് ഉണ്ടാക്കിയെടുക്കുക. ചില സമയങ്ങളിൽ നല്ല രൂപങ്ങളൊന്നും കിട്ടാറില്ല, ഷേപ്പുകളൊക്കെ പല തരത്തിലായി പോവാറുണ്ട്. എന്നാലും അത് വലിയ കുഴപ്പമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ പഴംപൊരി ഉണ്ടാക്കിയിട്ടുള്ളവർ കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളൂ, നല്ല ടേസ്റ്റാണ്. നമ്മുടെ മൈദനേക്കാളും ടേസ്റ്റാണ്, ക്രിസ്പി ആയിട്ടും സോഫ്റ്റായിട്ടും നല്ല ടേസ്റ്റ് ഉണ്ടാകും കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെ ഒന്ന് പഴംപൊരി ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ നമുക്കിനി കുറച്ച് വലിയ പഴംപൊരിയും കൂടെ പൊരിച്ചെടുക്കാം. അപ്പോൾ എണ്ണ നല്ല ചൂടാട്ടോ, അവിടെ എണ്ണ നന്നായി ഇങ്ങനെ ചൂടായി വരുന്നുണ്ട്. എന്നാൽ മാത്രമേ പഴംപൊരി ഇങ്ങനെ നല്ല ഫ്ലഫി ആയിട്ട് വരാറുള്ളൂ. പിന്നെ സോഡാപ്പൊടി ചേർത്താൽ കുറച്ചും കൂടി ഇതായി വരും, പക്ഷെ ഞാനതൊന്നും ചേർക്കാറില്ല. ദേ അപ്പം നമ്മുടെ വലിയ പഴംപൊരി കേട്ടോ അപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇത്ര തന്നെയുള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. പിന്നെ അടിയിലുള്ള ആ ഒരു ബെൽ ബട്ടൺ കൂടെ ഒന്ന് കിണികിണീന്ന് അടിച്ചു കൊടുത്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങളെന്തായാലും പഴംപൊരിയും ചായയൊക്കെ കൂട്ടി നന്നായി ഇവിടെ ചായ കുടിച്ചിട്ട് വരാം. ദേ ഇതാണിപ്പം നമ്മുടെ പഴംപൊരി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. Okay, thank you.